ആദരവായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ച ദുആഉൽ കർബ. ഒരു വിഷമം വന്നാൽ തളരാതിരിക്കാൻ, ഒരു സങ്കടം വന്നാൽ തളർന്നു പോവാതിരിക്കാൻ, ഒരു പ്രതിസന്ധി വന്നാൽ എന്റെ ജീവിതം ഇവിടെ അവസാനിച്ചല്ല നാഥാ, എനിക്കിങ്ങനെ വന്നു പറ്റില്ല നാഥാ, എനിക്കിങ്ങനെ പ്രയാസം വന്നല്ല നാഥാ, അങ്ങനെ ചിന്തിക്കരുത് മോളെ, അങ്ങനെ ചിന്തിക്കരുത് മോളെ. എത്ര വലിയ സങ്കടമാണെങ്കിലും മനസ്സ് തളരാതിരിക്കാൻ അള്ളാന്റെ ഹബീബ് ഒരു ദുആ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആര് എന്ത് തന്നെ പറഞ്ഞാൽ, ആര് എത്ര പരിഹസിച്ചാൽ, ആര് അക്രമങ്ങളെ ചെയ്താൽ, അത് സ്വന്തം കുടുംബത്തിൽ നിന്നാണെങ്കിൽ, പുറത്തു നിന്നാണെങ്കിൽ, കൂടെ പിറപ്പികളിൽ നിന്നാണെങ്കിൽ, കൂടെയുള്ളവരിൽ നിന്നാണെങ്കിൽ, നിങ്ങളെ മനസ്സ് തളരണ്ട, നിങ്ങളെ മനസ്സ് പതറണ്ട. ദുആഉൽ കർബ് നിങ്ങൾ ചൊല്ലണോ. കടങ്ങളെ കൊണ്ട് ഒരു പക്ഷേ പരീക്ഷിക്കപ്പെട്ടേക്കാം, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെട്ടേക്കാം, കല്യാണം ശരിയാവാതെ തട്ടുമുട്ടായി നീണ്ടുപോയിക്കൊണ്ട് നിങ്ങളെ പരീക്ഷിച്ചേക്കാം, കടബാധ്യതകളെ കൊണ്ട് പരീക്ഷിച്ചേക്കാം, മക്കളെ തന്നിട്ടല്ല പരീക്ഷിച്ചേക്കാം. പലരും പറയാറില്ല ഉസ്താദേ, മക്കളെ തന്നിട്ടാണ് പരീക്ഷണം, മക്കളുണ്ടായിട്ടാണ് പരീക്ഷണങ്ങൾ. തളരരുത് ചെറുപ്പക്കാരാ, തളരരുത് പെങ്ങളെ. എത്ര വലിയ പ്രതിസന്ധി നിങ്ങളെ മുന്നിൽ വന്നാൽ, എത്ര വലിയ വിഷമങ്ങൾ നിങ്ങളെ മുന്നിൽ വന്നാൽ, എത്ര വലിയ പ്രയാസങ്ങൾ നിങ്ങളെ മുന്നിൽ വന്നാൽ, ചെറുപ്പക്കാരാ, പെങ്ങളെ, ഉമ്മമാരെ, ബാപ്പമാരെ, ദുആഉൽ കർബിനെ നിങ്ങൾ ചേർത്ത് പിടിക്കണേ മുഅ്മിനീങ്ങളെ. ആ ദുആഉൽ കർബ് ചൊല്ലിയാ നിങ്ങളെ മനസ്സിന് അല്ലാഹു സമാധാനം തരുവത്രേ. ആ ദുആഉൽ കർബ് ചൊല്ലിയാൽ എത്ര വലിയ മല പോലെയുള്ള പ്രശ്നങ്ങളാണെങ്കിലും അല്ലാഹു കൂടെയുണ്ട്, അല്ലാഹു കാണുന്നവരാ, അല്ലാഹു നിങ്ങളെ ചതിക്കൂല. ആര് കൈവിട്ടാലും അല്ലാഹു നിങ്ങളെ കൈവിടൂല, അല്ലാഹുക്ക് കൈവിടാൻ തോന്നൂല. പടച്ചോ നിങ്ങളെ കൂടെയുണ്ടാകും. അത്രത്തോളം പവറാണ് ദുആഉൽ കർബിന്. മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ എന്ന് വ്യത്യാസമില്ലാതെ പട്ടിണി കിടക്കുന്നവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കണം. ഭർത്താക്കന്മാരെ നൂറ് ശതമാനം അനുസരിക്കണം. ഭർത്താക്കന്മാരോട് പിണങ്ങി നിൽക്കരുത്, ഭാര്യമാരോട് പിണങ്ങി നിൽക്കരുത്, ഭാര്യമാരെ അടിക്കരുത്, ഭാര്യമാരെ വേദനിപ്പിക്കരുത്, ഭാര്യമാരെ ഒറ്റപ്പെടുത്തരുത്, ഭാര്യമാരെ മനസ്സ് വേദനിപ്പിക്കരുത്, ഭർത്താക്കന്മാരെ ചതിക്കരുത്, ഭർത്താക്കന്മാരെ മനസ്സ് വേദനിപ്പിക്കരുത്, മാതാപിതാക്കളോട് കുരുത്തക്കേട് കാണിക്കരുത്, മക്കളെ നിങ്ങളെ വെറുക്കരുത്, മരുമക്കളെ വെറുക്കരുത്. എല്ലാ മരുമക്കളെയും ഒരേ കണ്ണിൽ സ്നേഹത്തോടെ കാണണം. ഒരു മരുമകളെയും നിങ്ങളെ വേറിട്ട കണ്ണുകൊണ്ട് കാണരുത്. എല്ലാവരോടും നല്ല രൂപത്തിൽ എല്ലാ മക്കളെയും ഒരേ കണ്ണിൽ കാണണം. ഇങ്ങനെ നല്ലവരായി ജീവിച്ച് അവസാനം മരിക്കുന്ന നേരത്തെ ഈമാനോടെ പുഞ്ചിരിച്ച് മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ ദുആഉൽ കർബ് ചൊല്ലുകയാണ്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അല്ലാഹു നമുക്ക് സലാമത്ത് തരട്ടെ. എല്ലാ കഷ്ടപ്പാടിൽ നിന്നും അല്ലാഹു സലാമത്ത് തരട്ടെ. എന്തിനാണോ തടസ്സമുള്ളത് ആ തടസ്സം ദുആഉൽ കർബിലൂടെ അല്ലാഹു നമുക്ക് സലാമത്താക്കി തരട്ടെ.